പ്രിയ പ്രേക്ഷകരെ, നമ്മളിപ്പോൾ അനേകം എപ്പിസോഡുകളിൽ അനേകം കഥകൾ കേട്ട് കഥകളുമായി ബന്ധപ്പെട്ടാണ് ഈ ജ്യോതിഷ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തിനാണ് ഈ കഥകളെ കൂട്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ ഈ വിഷയം വളരെ ടഫാണ്. കടുക്ക കഷായം പോലൊരു സാധനമാണ്. നിങ്ങളിപ്പോൾ ഒരു ജ്യോതിഷിയുടെ അടുത്ത് ചെന്നാൽ ആ ജ്യോതിഷി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം ബാധകാധിപതി ലഗ്നാധിപനെ കൂട്ടുപിടിച്ച് ആരൂഢം തടുത്ത് ആരൂഢത്തിൽ നിന്ന് പത്താം ഭാവാധിപനെ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്നത് കൊണ്ട് സംഗതി ഇവിടെ യക്ഷിയും ഗന്ധർവനും കൂടിയിരിക്കുകയാണ് എന്നൊക്കെ ഇവർ പറയും. പല മനസ്സിലാവും. കൂട്ടത്തിൽ ചില ശ്ലോകങ്ങളും ചെല്ലും, കുഴപ്പമായി. ഈ ശ്ലോകങ്ങൾ ഇങ്ങനെ ചൊല്ലിക്കഴിയുമ്പോഴേക്കും ആള് പണ്ഡിതനായി. കാരണം പാണ്ഡിത്യം വരുന്നത് ശ്ലോകത്തിൽ കൂടിയാണല്ലോ. അപ്പൊ ഇതാണ് ഇതിന്റെ ട്രെൻഡ്. അപ്പൊ ആ ട്രെൻഡിൽ നിന്ന് ഒരു മോചനത്തിന് വേണ്ടിയാണ് 10-26 കൊല്ലമായിട്ട് ഈ വിഷയം എഴുതുമ്പോൾ കഥയെ കൂട്ടുപിടിക്കുന്നത്. ഞാൻ കഥ എഴുതിയിരുന്ന ആളാണ് നേരത്തെ. അത് കഴിഞ്ഞാണ് ഈ വിഷയം 10-26 കൊല്ലമായിട്ട് എഴുതാൻ തുടങ്ങിയത്. അപ്പൊ കഥയെ കൂട്ടുപിടിക്കുന്ന സംസാരത്തിലും വരുന്ന അനുവാചകരോടുമെല്ലാം കഥാരൂപേണയാണ് കാര്യം പറയുക. കഥാരൂപേണ കാര്യം പറയുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് മനസ്സിൽ തറച്ചു കയറും. അപ്പൊ ഇവിടെ ഒരു കഥ വരികയാണ്. ഒരു ക്ഷേത്ര നഗരിയാണ്. ആ ക്ഷേത്ര നഗരി മുഴുവൻ ലോഡ്ജുകളും ഹോട്ടലുകളുമാണ്. ഒരു പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിച്ച വരൻ ഗൾഫുകാരനാണ്. ഗൾഫിലേക്ക് കുട്ടിയെ കൊണ്ടുപോകാൻ പോവാണ്. അപ്പൊ ആ ക്ഷേത്ര നഗരിയിൽ പോയി 2 ദിവസം താമസിച്ച് തൊഴുത് തിരിച്ചു വരാൻ വേണ്ടിയാണ് പോയത്. പക്ഷേ ഈ പെൺകുട്ടിയെ ആഗ്രഹിച്ച ഒരു പ്രേമം എന്ന് പറയാൻ പറ്റില്ല, വൺ വേ പ്രേമം ഉണ്ടായിരുന്നു. അതൊരു പോലീസ് സബ് ഇൻസ്പെക്ടർ ആയിരുന്നു. ഒരു പെൺകുട്ടിക്ക് അയാളെ ഇഷ്ടമല്ല. അങ്ങനെ ആ വിവാഹം വേണ്ടെന്ന് വെച്ച് ഒരു ഗൾഫുകാരൻ കല്യാണം കഴിച്ച്, സാമാന്യം തിരക്കേടില്ലാതെ പുറത്ത് ജോലിയുള്ള ഗൾഫുകാരൻ കല്യാണം കഴിച്ച് ക്ഷേത്രനഗരിയിൽ മുറിയെടുത്ത് താമസിച്ച് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് രാത്രി അവര് മുറിയിൽ വന്നിറങ്ങാൻ നേരത്ത് പോലീസ് വന്ന് മുട്ടുകയാണ് വാതുക്കൽ. നിങ്ങൾ അനാശ്വാസത്തിന് വന്നതാണെന്നാണ് പോലീസിന്റെ ആർഗ്യുമെന്റ്. അറസ്റ്റ് ചെയ്തു, സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇവരെ അവിടെ ഇരുത്തി. സംഗതി കുലുമാലായി. നാളെ പത്രത്തിൽ വാർത്ത കൊടുക്കും എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ സത്യത്തിൽ ഈ വരന് അതിൻ്റെ മേലെ ഉള്ളൊരു സർക്കിൾ ഇൻസ്പെക്ടറുമായിട്ട് കുടുംബ ബന്ധം ഉണ്ടായിരുന്നു. വരൻ എന്തോ ഭാഗ്യവശാൽ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്ത് അദ്ദേഹം പറന്നവിടെ എത്തി, കാര്യങ്ങൾ മനസ്സിലാക്കി ഇവരെ മോചിപ്പിച്ചു. മോചിപ്പിച്ച് മണിക്കൂറുകളെങ്കിലും മണിക്കൂർ അവർ ബന്ധനത്തിൽപ്പെട്ടു എന്നുള്ളതാണ് അവിടെ ഉണ്ടായത്. ഈ SI സസ്പെൻഷനിലായി. അതൊരു കഥ. അപ്പൊ bandhana yogam എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഗൾഫ് നാടുകളിലും ഈ ഒമാൻ, അതുപോലെ റിയാദ്, അതുപോലൊക്കെയുള്ള വളരെയധികം സ്ഥലങ്ങളിൽ ചെറിയ കുറ്റത്തിന് പോലും ആളുകളെ ജയിലിലാക്കാതെ ക്രൂരമായ ജയിലുകളായിരിക്കും ബന്ധനത്തിൽപ്പെടുത്തുക. അവർ അറിയാത്ത കാര്യമായിരിക്കും, ചിലപ്പോൾ വഴി കൂടി പുക വലിച്ചു പോയിന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റാത്ത പുസ്തകങ്ങൾ അവർ കൈ കൊണ്ട് നടന്നോ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞായിരിക്കുള്ളൂ ഈ കുറ്റങ്ങൾ ആരോപിക്കുന്നത്. നമ്മുടെ നാട്ടിലുണ്ട് സർവീസിൽ തന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ അതുപോലുള്ള പല സർവീസുകളിലും അറിയാത്ത കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിലാകുന്ന അനേകം കഥാപാത്രങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. സത്യത്തിൽ അവരിതൊന്നും ചെയ്തിട്ടില്ല, അവര് സത്യത്തിൽ നിരപരാധികളാണ്. പക്ഷെ അവരെങ്ങനെ കുറ്റക്കാരായി? അവർ കുറ്റക്കാരാകുന്നത് ഇവരെ തലയിലെഴുത്ത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു യോഗം ഇവിടെ ഉണ്ട്, bandhana yogam എന്നാണ് അതിന് പറയുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ആ യുവമിഥുനങ്ങള് പക്കാ മര്യാദക്കാരും മാന്യന്മാരുമായിരുന്നു. ഒരു ജലസി, ഒരാൾക്ക് തോന്നിയ ഒരു വൈരാഗ്യബുദ്ധി അവരെ കുറെ നേരം ബന്ധനത്തിലാക്കി. അതുപോലെ ഗൾഫ് നാടുകളിലും അതുപോലെ ഏത് രാജ്യത്തും ഈ ബന്ധനാവസ്ഥ ഇന്ത്യയിലുമുണ്ട്. നമ്മളറിഞ്ഞോ അറിയപ്പെടാതെയോ പല സംഭവങ്ങളും രാഷ്ട്രീയ പാർട്ടികൾ നക്സലാണ് അല്ലെങ്കിൽ മറ്റു വല്ലതാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനോമുകുരത്തിലുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം ഇതിനകത്ത് ഈ കഥാപാത്രങ്ങളൊന്നും സത്യത്തിൽ ഭാഗവാക്കല്ല, അവരതിൽ വന്ന് പെട്ടുപോവുകയാണ്. എങ്ങനെ പെട്ടുപോയി? തലയിലെഴുത്ത്, തലവിധി. അതാണ് ഈ യോഗത്തിന്റെ പ്രസക്തി. ഈ യോഗത്തിന്റെ പ്രസക്തി ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പോ ആറാം ഭാവാധിപനും ലഗ്നാധിപനും ശനിയോട് ചേരുക, അവിടെ ശുഭദൃഷ്ടി വരാതിരിക്കുക, അത് ഒരു ബന്ധനയോഗമാണ് കേട്ടോ ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഇത് കാര്യമായി തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ 5ലും 9ലും, ലഗ്നാൽ 5ലും 9ലും ശുഭദൃഷ്ടിയില്ലാതെ പാപഗ്രഹം വരിക. നാലാം ഭാവാധിപൻ നീചനായി അഷ്ടമം ആറാം ഭാവാധിപനോട് ചേരുക, അഷ്ടമാധിപൻ ആറാം ഭാവാധിപനോട് ചേരുക. ലഗ്നാധിപനും ആറാം ഭാവാധിപനും ശനിബന്ധം ഉണ്ടാകുകയും പാപക്ഷേത്രസ്ഥിതി, കേന്ദ്ര ത്രികോണസ്ഥിതി മുതലായ കാര്യങ്ങൾ ഉണ്ടാകുക. ഇതാണ് ഇതിന്റെ നിയമം. ഇത് ഈ ബന്ധനയോഗം വരാനുള്ള കാരണം ഇതാണ്. നമ്മുടെ ജാതകത്തിൽ നമ്മളെ പലരുടെയും ജാതകമുള്ളവർക്കും ഇല്ലാത്തവർക്കും ജനനസമയം കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഈ സ്ഥിതി വരുമ്പോഴാണ് നമ്മൾ അറിയാതെ അകത്താകും. ഇതുപോലെ ഒരുപാട് ചെറിയ ചെറിയ സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. ബസ്സിൽ എനിക്കൊരു അനുഭവം ഉണ്ടായി, അപമാനം, അല്ലെങ്കിൽ അത് ബന്ധനത്തിലേക്ക് വന്നെത്തിയില്ല. പരിചയമുള്ള ആരും ഒരു ദിവസം ഒരു ബസ്സിൽ യാത്ര, ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ആദ്യം ടിക്കറ്റ് എടുത്തിട്ടേ യാത്ര ചെയ്യും. പക്ഷെ ബസ്സിലിരുന്ന് ഉറങ്ങുക എന്ന് പറയുന്നത് ചീത്ത ശീലമുണ്ട്. ഉറക്കത്തിൽ എൻ്റെ കയ്യിൽ നിന്ന് ടിക്കറ്റ് നഷ്ടപ്പെട്ടു.
അപ്പോൾ കണ്ടക്ടർ വന്ന് എന്നോട് പറഞ്ഞു, ടിക്കറ്റ് ചെക്കർ വന്നു. ചെക്കർ വന്നപ്പോൾ ടിക്കറ്റ് നോക്കിയപ്പോൾ എൻ്റെ ടിക്കറ്റില്ല. ഞാൻ മോതിരത്തിൻ്റെ ഇടയിലാണ് ടിക്കറ്റ് വയ്ക്കുക സാധാരണ, അത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എടുത്താണ്, ഞാൻ വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ടിക്കറ്റ് എടുക്കാൻ തയ്യാറാണ്. ഇമ്മീഡിയറ്റ്ലി ഈ ചെക്കറും കണ്ടക്ടറും പറയുന്നത് തന്നെ പോലീസിൽ ഏൽപ്പിക്കുന്നതാണ്, കളവാണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് വസ്തുതയല്ല, ഞാൻ ഇങ്ങനത്തെ ആളല്ല, ഞാനൊരു ജോലിക്കാരനാണ്, എനിക്ക് അബദ്ധം പറ്റിയതാണ്, ഞാൻ ബസ്സിൽ സ്ഥിരം സഞ്ചാരിയാണ്. പക്ഷെ അവര് എന്നെ ആളുകളുടെ ഇടയിൽ ഒരു ഹാസ്യ കഥാപാത്രമോ അല്ലെങ്കിൽ കള്ളനോ ആക്കി മാറ്റി. പോലീസ് സ്റ്റേഷനിൽ വണ്ടി വിടാൻ പോയപ്പോൾ ഞാൻ കാല് പിടിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് ഇരട്ടി തുക തരാം എന്ന് പറഞ്ഞ് തൽക്കാലം ആ ബന്ധനയോഗത്തിൽ നിന്ന് ഊരുകയാണ് ചെയ്തത്. ഇതേപോലെ നിത്യസംഭവങ്ങൾ ഒരുപാടുണ്ടാവും. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ. ഇപ്പൊ നമ്മൾ മദ്യപിക്കാത്തവരായിരിക്കും, നമ്മളൊരു ബാറിൽ എന്തെങ്കിലും കാര്യത്തിന് പോയി, ആരെങ്കിലും അന്വേഷിച്ചു പോയി, ആ സമയത്തായിരിക്കും അവിടെ ഒരു ഗലാട്ട നടക്കുന്നത്, തമ്മിത്തല്ല് നടക്കുന്നത്, കുപ്പി കൊണ്ടും ഏറും വെട്ടും കുത്തും നടക്കുമ്പോൾ പോലീസ് ഓടി വന്ന് പിടിക്കുന്നത് നിരപരാധിയായിരിക്കും. അവനകത്താവും, അന്ന് രാത്രി മുഴുവൻ ബന്ധനത്തിലാവും, കോടതിയിൽ ഹാജരാക്കും, കേസാവും, പുക്കാറാവും. ഇങ്ങനെയുള്ള ഒരുപാട് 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 സംഭവങ്ങൾ ഈ ബന്ധനയോഗമായിട്ട് വരാറുണ്ട്. അത് നമ്മുടെ തലയിലെ ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങുന്ന ഒരു യോഗമാണ്. ഈ യോഗത്തെക്കുറിച്ച് ചെറുതായി ഒരു വിവരണമാണ് ഞാൻ ഈ എപ്പിസോഡിലൂടെ തന്നത്. ഇനിയും നമുക്കിതുപോലുള്ള കൊച്ചു കൊച്ചു എപ്പിസോഡുകൾ അറിവിലേക്കും അതുപോലെ നമ്മളുടെ കരുതലിലേക്കും വേണ്ടി അവതരിപ്പിക്കാം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. വീണ്ടും ഒരു എപ്പിസോഡിനായി കാത്തിരിക്കാം.